വാഹനങ്ങൾക്ക് അഗ്നിബാധയിൽ നിന്ന് സുരക്ഷ നൽകുവാനായി VK security solution മൂവാറ്റുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. ബ്രാൻഡ്സ് ഡാഡി ഫയർ എക്സ്റ്റിംഗ്യൂഷർ ഉപകരണവുമായാണ് VK security solution Muvattupuzha MC റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
നിങ്ങളുടെ വാഹനങ്ങളെ തീപിടുത്തത്തിൽ നിന്നും രക്ഷിക്കുന്നതിനായി VK security solution മൂവാറ്റുപുഴയിൽ പ്രവർത്തനമാരംഭിച്ചു. ലോകത്തിലെ ആദ്യ ഫയർ എക്സ്റ്റിംഗ്വിഷർ ക്യാപ്സ്യൂളായ ബ്രാൻഡ്സ് ഡാഡി കാർ AFE ഉപകരണവുമായാണ് VK security solution Muvattupuzha MC റോഡിൽ പുളിഞ്ചോട് ജംഗ്ഷനിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. ഇന്ധന സാന്നിധ്യം, ചൂട്, ഓക്സിജൻ സാന്നിധ്യം തുടങ്ങി ഏത് സാഹചര്യത്തിലും വാഹനങ്ങളിലുണ്ടാകുന്ന അഗ്നിബാധയ്ക്ക് സെക്കൻഡുകൾക്കുള്ളിലെ പ്രതിവിധിയുമായാണ് VK security solution ജൈത്രയാത്ര ആരംഭിച്ചിരിക്കുന്നത്. വാഹനങ്ങളിൽ തീപിടിച്ചുണ്ടാകുന്ന അപകടങ്ങൾക്ക് ഉത്തമ പരിഹാര മാർഗവുമായി പ്രവർത്തനമാരംഭിച്ച VK security solutions Muvattupuzha Fire and Rescue Assistant Station Officer KC Bijumon നാടിന് സമർപ്പിച്ചു.
ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി അഗ്നിരക്ഷാ സേനയിലെ ഒരു ഓഫീസർ എന്ന നിലയിൽ എന്നെ വിളിച്ചതിൻ്റെ കാലോചിതമായൊരു ഇടപെടലുണ്ട്. കാരണം അനിയന്ത്രിതമായി നമ്മളുടെ വാഹനങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അഗ്നിബാധ, അത് നമ്മുടെ ജീവനും സ്വത്തിനും നാശം വരുത്തുന്നൊരു കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ബ്രാൻഡ്സ് ഡാഡി കമ്പനിയുടെ AFE എന്ന് പറയുന്ന ഇത് ഒരു എക്സ്റ്റിങ്ക്യൂഷറാണ്. ആട്ടോ ഫയർ എക്സ്റ്റിങ്ക്യൂഷർ എന്നാണ് ഇത് എൻ്റെ പേര്. ഇത് വാഹനങ്ങളിലെ ബോണറ്റിൽ ഫിറ്റ് ചെയ്യുകയും വാഹനത്തിൽ ഒരു സ്പാർക്ക് ഉണ്ടായി അത് ഫ്ലെയിം ആവുന്ന മാത്രയിൽ തന്നെ ഇത് ബ്ലാസ്റ്റായി വാഹനത്തിലെ തീ പൂർണ്ണമായി അണയ്ക്കുന്നതുമാണ്. ഈ ഉൽപ്പന്നം നമ്മുടെ വീടുകളിലെ ഗ്യാസ് കുറ്റി പോലെയുള്ള ഗ്യാസ് ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഉപയോഗത്തിന് വളരെ നല്ല ഒരു ഉൽപ്പന്നമാണ്.
ISO സർട്ടിഫിക്കേഷനുള്ള brands daddy customer service private ലിമിറ്റഡിന്റെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് വിഭാഗം വികസിപ്പിച്ചെടുത്ത automatic fire extinguisher Brands Daddy car AFE ഉപകരണത്തിന്റെ ആദ്യ വിൽപ്പന ഡിസ്ട്രിക്ട് ഡിസ്ട്രിബ്യൂട്ടർമാരായ ബാബു John, Antony EJ, Muvattupuzha super dealer Vijayakumar എന്നിവരുടെ സാന്നിധ്യത്തിൽ മർച്ചന്റ് അസോസിയേഷൻ ജില്ലാ ട്രഷറർ അജ്മൽ ചക്കുങ്ങൽ നിർവഹിച്ചു. തീനാളങ്ങളുടെ സാന്നിധ്യമുണ്ടായാൽ തനിയെ പ്രവർത്തിച്ച് 3 മുതൽ 10 സെക്കൻഡുകൾക്കുള്ളിൽ തീ അണയ്ക്കുന്ന വിധമാണ് ബ്രാൻഡ്സ് ഡാഡി കാർ AFE വികസിപ്പിച്ചിരിക്കുന്നത്.
വാഹനങ്ങളുടെ ബോണറ്റിന് മുകളിൽ സ്ഥാപിക്കുന്ന ഫയർ എക്സ്റ്റിംഗ്വിഷർ 24 മണിക്കൂറും വാഹനങ്ങൾക്ക് സുരക്ഷ നൽകുന്നു. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 9 മുതൽ രാത്രി 8 വരെയും ഞായർ ദിവസങ്ങളിൽ ആവശ്യാനുസരണവും VK security solution തുറന്നു പ്രവർത്തിക്കുന്നതാണ്. പ്രീ ബുക്കിംഗോടെയും ഓഫീസിൽ നേരിട്ടെത്തി 20 മുതൽ 30 മിനിറ്റുകൾക്കുള്ളിലും എക്സ്റ്റിംഗ്വിഷർ സ്ഥാപിക്കാൻ സാധിക്കും. ആവശ്യഘട്ടങ്ങളിൽ ഡീലർമാർ വീടുകളിൽ നേരിട്ടെത്തിയും വാഹനങ്ങളിൽ ഫയർ എക്സ്റ്റിംഗ്വിഷർ സ്ഥാപിച്ചു നൽകുന്നതാണ്. muvattupuzha കേന്ദ്രീകരിച്ചായിരിക്കും കോതമംഗലം, പെരുമ്പാവൂർ, muvattupuzha മേഖലകളിലെ ബ്രാൻഡ്സ് ഡാഡി കാർ AFE ഉപകരണത്തിന്റെ പ്രവർത്തനവും വിതരണവും. 3 വർഷത്തെ വാറന്റിക്കൊപ്പം സൗജന്യമായ ഇൻസ്റ്റാളേഷനും 10 ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരവും 10 ലക്ഷം രൂപയുടെ ലൈഫ് കവറേജും 1 ലക്ഷം രൂപയുടെ മെഡിക്കൽ കവറേജും ബ്രാൻഡ്സ് ഡാഡി കസ്റ്റമേഴ്സിന് ഉറപ്പു നൽകുന്നു. ഇലക്ട്രിക് വാഹനങ്ങൾ, പഴയ വാഹനങ്ങൾ, പ്രീമിയം ലക്ഷറി വാഹനങ്ങൾ തുടങ്ങി എല്ലാ വാഹനങ്ങളെയും അഗ്നിബാധയിൽ നിന്ന് രക്ഷിക്കുന്നതിനായി ഇനി മുതൽ ബ്രാൻഡ്സ് ഡാഡി. കൂടാതെ CCTV installation സേവനവും VK security സൊല്യൂഷനിൽ ഒരുക്കിയിട്ടുണ്ട്.